നമസ്കാരം. പ്രധാന വാർത്തകൾ.
വലിയ ചുടുകാട് ഒരുങ്ങുന്നു വിപ്ലവ നായകനെ ഏറ്റുവാങ്ങാൻ. കേരളത്തിന്റെ സമരനായകനെ സ്വീകരിക്കാനൊരുങ്ങുകയാണ് നിരവധി വിപ്ലവ പോരാളികൾ ഉറങ്ങുന്ന വലിയ ചുടുകാടിന്റെ മണ്ണ്. നിസ്വർഗവർഗത്തിന്റെ നായകനെ നെഞ്ചോട് ചേർക്കാനായി കാത്തുനിൽക്കുന്ന വലിയ ചുടുകാട്ടിലേക്കും ജനങ്ങളുടെ ഒഴുക്കാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കും സഖാക്കളുടെ സഖാവായ പി കൃഷ്ണപിള്ള ഉൾപ്പെടെ മഹാനേതാക്കൾക്കുമൊപ്പം കേരളത്തിന്റെ കണ്ണും കരളുമായ വി എസിനും അന്ത്യവിശ്രമം. വി എസിന്റെ പോരാട്ട ജീവിതവുമായി ലയിച്ചു ചേർന്നതാണ് വലിയ ചുടുകാട്. വി എസിനെ അറിയുന്നവരും വി എസിനെ അറിയുന്നവരും രക്തസാക്ഷികളായി. ജീവനോടെയും അല്ലാതെയും അവരെ വലിയ ചുടുകാട്ടിലാണ് കൂട്ടിയിട്ട് കത്തിച്ചത്. വി എസിലെ പോരാളിയെയും നേതാവിനെയും കണ്ടെത്തിയ പി കൃഷ്ണപിള്ള, പോരാട്ടങ്ങൾക്ക് തോളോട് തോൾ ചേർന്ന് നിന്ന P K Chandranandan, K R Gouriamma, P K Kunjachan, N Sreedharan, P K Vijayan, Simon Asan, R Sugathan, T V Thomas, P T Punnoose, George Chadayamuri, C K Chandrappan തുടങ്ങിയ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ഊടും പാവും പകർന്ന സമുന്നതർക്കൊപ്പം വി എസും ഇനി ഇവിടെ അണയാത്ത സമരജ്വാലയാകും. ദേശീയപാതയിൽ മണ്ണിടിച്ചിൽ, വാഹനയാത്രക്കാർ ശ്രദ്ധിക്കുക. കാസർഗോഡ് ചെറുവത്തൂർ വീരമലക്കുന്നിൽ മണ്ണിടിച്ചിൽ. നീലേശ്വരത്തിനും ചെറുവത്തൂരിനുമിടയിൽ ദേശീയപാതയിലേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. തുടർന്ന് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വീരമലക്കുന്നിലെ മണ്ണും കല്ലുമാണ് ദേശീയപാതയിലേക്ക് പതിച്ചത്. കണ്ണൂർ ഭാഗത്തേക്ക് പോയിരുന്ന വാഹനയാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മേഘ കൺസ്ട്രക്ഷൻസ് ദേശീയപാത നിർമ്മാണം നടത്തുന്ന ഇടത്താണ് വീരമലക്കുന്നുള്ളത്. അതീവ ജാഗ്രതാ പട്ടികയിൽ നേരത്തെ തന്നെ ഇവിടം ഉൾപ്പെടുത്തിയിരുന്നു. നേരത്തെയും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം ഒരു ലൈനാക്കി നിർത്തിയിരുന്നു. ജില്ലയിൽ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് കുന്ന് ഇടിഞ്ഞു വീണത്. ഇതോടെ പ്രദേശവാസികൾ ആശങ്കയിലായിരിക്കുകയാണ്. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റും വീടിന്റെ ചുറ്റുമതിലും ഇടിച്ചു തകർത്തു. മലപ്പുറം എടവണ്ണയിൽ കാർ അപകടം. കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ കുളങ്ങരയിലാണ് സംഭവം. നിയന്ത്രണം വിട്ട കാർ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇലക്ട്രിക് പോസ്റ്റും വീടിന്റെ ചുറ്റുമതിലും കാർ ഇടിച്ചു തകർത്തു. അരീക്കോട് നിന്നും മുക്കത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. കാർ ഭാഗികമായും തകർന്നു. യുവമോർച്ചയ്ക്കും മഹിളാ മോർച്ചയ്ക്കും കേരളത്തിൽ ഇനി പുതിയ നേതൃത്വം. വി മനുപ്രസാദാണ് യുവമോർച്ച അധ്യക്ഷൻ. നവ്യ ഹരിദാസാണ് മഹിളാ മോർച്ച അധ്യക്ഷ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. ഒ ബി സി മോർച്ചയുടെ അധ്യക്ഷനായി എം പ്രേമൻ മാസ്റ്ററെയും എസ് സി മോർച്ചയുടെ അധ്യക്ഷനായി ഷാജുമോൻ വട്ടേക്കാടിനെയും പ്രഖ്യാപിച്ചു. മുകുന്ദൻ പള്ളിയാറാണ് എസ് ടി മോർച്ചയുടെ അധ്യക്ഷൻ. സുമിത് ജോർജിനെ മൈനോറിറ്റി മോർച്ചയുടെ അധ്യക്ഷനായും ഷാജി രാഘവനെ കിസാൻ മോർച്ചയുടെ അധ്യക്ഷനായും തീരുമാനിച്ചു.
പത്ത് കോടിയുടെ ഭാഗ്യം ബമ്പറെത്തി. മൺസൂൺ ബമ്പർ ഫലം പ്രഖ്യാപിച്ചു. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ മൺസൂൺ ബമ്പർ ബി ആർ നൂറ്റിനാല് ലോട്ടറിയുടെ ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എം സി അറുപത്തിയേഴ് എൺപത്തിയഞ്ച് എഴുപത്തിരണ്ട് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. പയ്യന്നൂരിലെ തമ്പുരാൻ ലോട്ടറി ഏജൻസിയാണ് ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റ് വിറ്റത്. അഞ്ച് പരമ്പരകൾക്ക് പത്ത് ലക്ഷം വീതമാണ് ഇത്തവണ മൺസൂൺ ബമ്പറിന്റെ രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം അഞ്ച് പരമ്പരകൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും മൂന്ന് ലക്ഷം രൂപ വീതം നാലാം സമ്മാനവുമുണ്ട്.